നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിനുള്ളിൽ അകത്തള സസ്യങ്ങൾ വെച്ച് അലങ്കരിക്കാറുണ്ടല്ലേ? അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു അലങ്കാര സസ്യമാണ് സ്പൈഡർ പ്ലാന്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഹെൻ ആൻഡ് ചിക്കൻ പ്ലാന്റ് എന്നും റിബൺ പ്ലാന്റ് എന്നും ഒക്കെ അറിയപ്പെടുന്ന ക്ലോറോഫൈറ്റം കോമോസം എന്ന ശാസ്ത്രീയ നാമത്തിലുള്ള ഈ ചെടി. അപ്പോൾ ഇത് ശതാവരിയുടെ കുടുംബത്തിൽ പെട്ട ഒരു അംഗമാണ് കേട്ടോ. ഈ സ്പൈഡർ പ്ലാന്റിന് പ്രധാനമായിട്ടും വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇതിൻ്റെ ഇല ഇലയുടെ അറ്റം കരിഞ്ഞു പോവുക, ബ്രൗൺ കളറിൽ കരിഞ്ഞു പോവുക. പിന്നെ ഇത് ഉണങ്ങിപ്പോണൊരു പരിപാടിയുണ്ട് ചില സമയങ്ങളിൽ. ഇപ്പം പ്രത്യേകിച്ചും വേനൽക്കാലങ്ങളിലാണെങ്കിൽ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കി എങ്ങനെ ഇതിനെ നല്ല രീതിയിൽ പരിപാലിച്ച് നിർത്താമെന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. മൂന്ന് കാരണങ്ങൾ കാരണമാണ് ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ ഇല കരിച്ചിൽ ഉണ്ടാകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, രണ്ടെന്ന് പറഞ്ഞാൽ വെള്ളം കുറവായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അതിന് തികയാതെ വരുമ്പോൾ, പിന്നൊന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള സൺലൈറ്റ്, നേരിട്ടുള്ള സൂര്യപ്രകാശം ഇതിന് ഈ ചെടിക്ക് നല്ലതല്ല കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇൻഡയറക്റ്റ് സൺലൈറ്റ് എവിടെ കിട്ടുമോ ആ സ്ഥലത്ത് നമ്മൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് തണലുള്ള സ്ഥലങ്ങളാണ് ഇതിന് നല്ലത്. എന്നാൽ ഒട്ടും വെട്ടം കിട്ടാതെ ഇരിക്കരുത്. വെട്ടം വേണം, എന്നാൽ ഡയറക്റ്റായിട്ടുള്ള വെട്ടവും ആവരുത്. ആ ഒരു കണക്കിന് വെക്കണം. പിന്നെ ഇത് ഭയങ്കര ചൂടുള്ള സ്ഥലങ്ങൾ ഈ ചെടി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ ഗ്ലാസ് വിൻഡോ ഇല്ലേ, നേരിട്ട് സൂര്യപ്രകാശം ഉള്ളിലേക്ക് കയറുന്ന ഗ്ലാസ് വിൻഡോൻ്റെ സൈഡിലൊന്നും ഇത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടില്ല, ഇത് കരിഞ്ഞു പോകും. നമ്മൾ വെള്ളം കൊടുക്കുമ്പം നന്നായിട്ട് വെള്ളം കൊടുക്കണം കേട്ടോ ഇതിന്. അതായത് രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലത്. പ്രത്യേകിച്ച് രാവിലെ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ വെള്ളം കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കൊടുക്കുക. അതായത് ഇതിൻ്റെ റൂട്ട് മൊത്തവും നനയാൻ കണക്കിന് തന്നെ വെള്ളം കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ച് അതിൻ്റെ താഴത്തെ ഓട്ടയുണ്ടല്ലോ, ആ ഓട്ടയിൽ കൂടെ വെള്ളം ഇറ്റിറ്റ് വീഴാൻ തുടങ്ങണതും നിർത്താം. ഒരുപാട് നമ്മൾ ഇറ്റ് കളയേണ്ട കാര്യമില്ല. കാര്യം ആ പോട്ടി മിക്സിലുള്ള പോഷക ഗുണങ്ങളൊക്കെ വെള്ളത്തിൽ കൂടെ അലിഞ്ഞ് വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് വരുന്നത് വരെ നമ്മൾ വെള്ളം അതിന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിന് എപ്പോഴും ഒരു തണുപ്പ് വേണം. അതായത് ഇതിൻ്റെ ചുവട് എപ്പോഴും ഒരു വെള്ളം നനവ് വേണം ഇതിന്. അതുകൊണ്ട് തന്നെ നമ്മൾ മൾച്ചിങ് ചെയ്യണം. മൾച്ചിങ് എന്ന് വെച്ചാൽ പുതയിടൽ. പുതയിടൽ എന്തൊക്കെ കൊണ്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഒന്ന് കൊക്കോ പീറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാം, അതായത് ചകിരിച്ചോറ് കൊണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പായലില്ലേ, ഈ ചുമരുമേലും മതിലുമേലൊക്കെ പറ്റി നിൽക്കുന്ന പായൽ, ആ പായലെടുത്തിട്ട് അത് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താൽ ആ ഈർപ്പം നന്നായിട്ട് നിലനിൽക്കും. ഇത് ഈ ചെടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. നന്നായിട്ട് ഈർപ്പം നിലനിർത്തി കൊടുക്കുന്നത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. ഈ ചെടി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യണ സ്ഥലം എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞു ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആയിരിക്കണം, ഭാഗികമായിട്ട് സൺലൈറ്റ് വരണം. എന്നാൽ ഒട്ടും വെട്ടമില്ലാത്ത സ്ഥലവും ആവരുത് എന്നുള്ളത്. അങ്ങനത്തെ ഒരു സ്ഥലം സെലക്ട് ചെയ്യുക. പിന്നെ രണ്ടാമത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല എയർ സർക്കുലേഷനുള്ള സ്ഥലമായിരിക്കണം. അതായത് ഈ ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷൻ പാടില്ല, ഈ ചെടിക്ക് അത്ര നല്ലതല്ല. അതായത് രാവിലെ ഒരു ടെമ്പറേച്ചർ ആയിരിക്കും, ഉച്ചയ്ക്കൊന്ന്, വൈകുന്നേരം ഒന്ന്, രാത്രി ഒന്ന്, ആ ഒരു കണക്കിന് ഉള്ള ഒരു ഇതിന് നമ്മൾ നനച്ചു കൊടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഫ്ലൂറൈഡ് കണ്ടൻറ്റ്, ക്ലോറൈഡ് കണ്ടൻറ്റൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ ചെടിയുടെ ഇലകൾ കരിയാൻ വേണ്ടിയിട്ടുള്ള കാരണമാണ്. അത് സാധാരണ നമ്മൾ പൈപ്പ് വെള്ളം ഉപയോഗിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം കിണറിലെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ സ്പൈഡർ പ്ലാന്റ് വെക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം, പിന്നെ കൊടുക്കുന്ന വെള്ളം, ഇത് രണ്ടും നല്ലതാണെന്നുണ്ടെങ്കിൽ, അതിൽ രണ്ടിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ചെടികളുടെ ഇല കരിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നാസയുടെ ഒരു പഠനത്തിൽ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഫോമാൽഡിഹൈഡ്, സൈലീൻ തുടങ്ങിയിട്ടുള്ള വിഷവാതകങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ സ്പൈഡർ പ്ലാന്റ് വലിച്ചെടുത്തിട്ട് നമ്മുടെ അന്തരീക്ഷത്തെ ശുദ്ധീകരിച്ച് നിർത്തുന്നതാണ് തെളിയിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിനുള്ളിൽ ഈ സ്പൈഡർ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ലതാണ്. കാരണം നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീടിനുള്ളിലുള്ളൊരു അന്തരീക്ഷം തന്നെ മാറും. ആ ഒരു പച്ചപ്പ് വരുമ്പോഴത്തേക്ക് നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. കൂടാതെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ, അതായത് വീട്ടിനുള്ളിലുള്ള അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും നമ്മൾ ഇൻഡോർ പ്ലാന്റ്സൊക്കെ വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.